കനത്ത മഴയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. എടവണ്ണ ചെമ്പക്കുത്ത് അത്താണിക്കൽ സൈനബയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അഭിലാഷ് സ്ഥലം സന്ദർശിച്ചു. ഇന്നലെ രാത്രിയോടെയാണ് കിണർ വലിയ ശബ്ദത്തിൽ ഇടിഞ്ഞു താഴ്ന്നത്.
എടവണ്ണ പഞ്ചായത്തിലെ എട്ടാം വാർഡ് ചെമ്പക്കുത്ത് ഏഹ്, ശ്രീമതി അത്താണിക്കൽ സൈനിവാന്റെ വീട്ടിൽ കിണർ അതിശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞ് താന്നിട്ടുണ്ട്. റിങ്ങുകളടക്കം താന്നു പോയൊരവസ്ഥയാണ്. ഇത്തരത്തിലുള്ള പ്രവ- പിന്നെ ഈ കനത്ത മഴയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ അപകടങ്ങൾ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ ഇതിനാവശ്യമായ രേഖകൾ നാളെ പഞ്ചായത്തിൽ സമർപ്പിക്കാൻ, വില്ലേജ് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കിണറിന്റെ റിംഗ് ഉൾപ്പെടെ ഒരു മീറ്ററോളം താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഇതോടെ വെള്ളവും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.